ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് ചിക്കൻ ഫ്രൈ ആണ്. ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാൽ, ആദ്യമായി ഞാനിതിന് അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാടൊന്നും അങ്ങ് അരഞ്ഞു പോകണ്ട. പക്ഷേ എൻ്റെ വെളുത്തുള്ളി കുറച്ച് പാകം എത്താത്തതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തപ്പോൾ തന്നെ അതൊന്നും നല്ലപോലെ പേസ്റ്റ് പോലെ ആയി. അങ്ങനെ ആക്കരുത്, ജസ്റ്റ് ചതച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ചിക്കനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ മസാലകളും അതിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അത്രയും സമയം വയ്ക്കുമ്പോൾ ഇതിൻ്റെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് അതിൽ പിടിക്കാനുള്ള ഒരു സമയം കിട്ടും. അത് ഇതുപോലെ നന്നായിട്ട് കൈവച്ച് എല്ലാ സ്ഥലത്തും മസാലകൾ പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഒരു പാൻ ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഞാനിതിൽ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയുടെ ഒരു മണവും പിന്നെ ഈ ചിക്കൻ ഒന്ന് അധികം കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടണമെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. രണ്ട് ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. കറിവേപ്പിലയുടെ ഒരു മണം, ഒരു പ്രത്യേക ഫ്ലേവർ നമുക്ക് ഈ ഫ്രൈക്ക് നൽകുന്നതാണ്. അപ്പം നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.